ഈ വാട്ടിയല്ലല്ലോ, മറ്റേ കിട്ടണേ.
മാമി to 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 to. Hello, hi, welcome back. We are to പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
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 അപ്പൊ ഞങ്ങള് സ്റ്റാർട്ട് തുടങ്ങുന്നതിന് മുന്നേ കൊച്ചു സ്റ്റാർട്ട് തുടങ്ങും കേട്ടോ, സ്വാഗതമൊക്കെ പറഞ്ഞു തുടങ്ങും.
അല്ല, അതല്ല
അപ്പൊ ഇന്നത്തെ വീഡിയോ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള, ഇടുക്കി വീട്ടിലെ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നമ്മുടെ ചാനലിൽ കൂടെ കണ്ടിട്ടില്ലാത്ത പൊളി വീഡിയോ ആണ്, വൈബ് വീഡിയോ.
എന്താ എന്തൊക്കെയാണ്?
ഒത്തിരി സാധനങ്ങളുണ്ട്.
ഒത്തിരി സാധനങ്ങൾ, DJ.
അല്ല, മറ്റേ DJ.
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 ഞങ്ങളൊക്കെ ആരാ നിങ്ങൾ വിചാരിച്ചേ?
ആ
കാണുന്നവരൊക്കെ പുലികളാണ്, പുലികള്.
അതെ,
അപ്പം എന്തായാലും അധികം പറഞ്ഞ് ബോറടിക്കണ്ട, നേരെ പോയി വീഡിയോ.
എനിക്ക് പോവുകയാണ്. അമ്മൂസാണ് ഡ്രൈവ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഡ്രൈവിംഗ് ആയിരുന്നു. ഒരു കയറ്റം കയറാൻ എന്റെ ഹെൽപ്പ് വേണ്ടി വന്നു അമ്മൂസിന്.
പിന്നെ പിന്നെ എന്നോണം പറയുന്നതിന് അതിലുണ്ട് വിച്ചൂസ.
ഇല്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ്, ജസ്റ്റ് ഫോർ ജോക്ക്.
ആ, ഭയങ്കര ജോക്കായി പോയി.
അപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു. ആറൊക്കെ കിടക്കണം, നല്ല ഭംഗിയല്ലേ? ഞാൻ കാണിച്ചുതരാവേ.
ആ ചുപ്പ.
സൂപ്പർ. അത്യാവശ്യം നല്ല ചെറിയൊരു പൊടിമഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് മുഖത്തോട്ട് തന്നെ വീഴുന്നുണ്ട്.
ഞങ്ങക്ക് പോകും. ആ മുഖത്തോട്ട് തന്നെ ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ബാക്കിലാണല്ലോ.
ഞാനാണല്ലോ പണയുന്നത്. അതുകൊണ്ടാ നീ ബാക്കിൽ കയറിയതെന്ന് എനിക്കറിയാൻ കുഞ്ഞാ.
ആ ഞാൻ അമ്മ വേണമെങ്കിൽ ഓടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാറിയത്. ശ്ശെ. ഇതിപ്പോ വലിയ കഷ്ടമായിട്ട് ദൈവമേ.
അതങ്ങനെ ആയല്ലേ.
അമ്മ എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
ടൗണിൽ കൂടി വൈഫിന്റെ ഒപ്പം ഒരു ചെറിയൊരു റൈഡ് കേട്ടോ.
എവിടുന്നാണ് എടുക്കുന്നത്?
എവിടെന്നെങ്കിലും നല്ല സ്ഥലത്ത് കേറാം. ആ കമ്മൂസിന്റെ ചോയ്സാ.
ആണുങ്ങളുടെ ഡ്രസ് ഇവിടൊക്കെ ഉണ്ടാവും.
എവിടെ
മര്യാദയില് സൂപ്പർ അവിടെ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് കേറ്റി ഗൈസ്. അത് കഴിഞ്ഞപ്പോഴോർത്ത് നേരെ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് വിച്ചൂസിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി മര്യാദയിലോട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് കേറാം അല്ലേ? ഇവിടെ അത്യാവശ്യം സെലക്ഷൻ ഉണ്ടെന്നൊക്കെ അമ്മ പറയുന്നത് ഞാൻ കേട്ടു.
ഉപ്പുതറയിൽ വന്നപ്പോ ചെറിയൊരു ജാഥ കണ്ടായിരുന്നു കേട്ടോ.
SMYM-ന്റെ ഉപ്പുതറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന
മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയാ.
മുല്ലപ്പെരിയാറ് ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജാഥ അവിടുന്ന് വരുന്നുണ്ട്.
പ്രതിഷേധ റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ മുല്ലപ്പെരിയാറിന്റെ ധീര പോരാളി അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ നേതൃത്വത്തിൽ
ആൾക്കാരെ കണ്ടല്ലോ, എത്രയോ മനുഷ്യരല്ലേ ഭീതിയില് അല്ലേ?
ആ അതെ അതെ,
ഇതാ ഈ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
നമ്മൾ ഉൾപ്പെടെ എത്രയോ മനുഷ്യരാ ഭീതിയില്.
മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു പണിയണമെന്നാവശ്യപ്പെട്ട് ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത പ്രബുദ്ധനായ ജനതയോട് ഞങ്ങൾ വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
പോവാം.
വയനാടും പുത്തുമലയും ഇവിടെ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് ഈ ഡാമിന് താഴെ താമസിക്കുന്ന ജനങ്ങൾക്ക് ജനങ്ങളുടെ ജീവൻ ഉന്നയിക്കപ്പെട്ട രൂപതയിലെ യുവജന പ്രസ്ഥാനമായ SMYM-ന്റെ ഉപ്പുതറ യൂണിറ്റിലെ അംഗങ്ങളും ഈ നാട്ടിലെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ജനങ്ങളും പങ്കെടുക്കുന്ന പ്രതിഷേധ റാലി.
നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ബഹുജന റാലികൾ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഈ പാതയോരങ്ങളിലൂടെ കടന്നു വരികയാണ്. മുല്ലപ്പെരിയാർ ഡാം
ജ്യൂസ് എന്തെങ്കിലും വേണോ?
ജ്യൂസോ?
ആ
ജ്യൂസ്
ആ ആ വേണമെന്ന് ചോദിച്ചാൽ വേണമെന്ന് പറയില്ലേ?
വേണോന്ന് ചോദിച്ചാ എനിക്ക് വേണമെന്നില്ല, കാര്യം ഞാനൊന്ന് ഓക്കെ വരുന്നതേ ഉള്ളു ഗൈസ്.
ആ ജ്യൂസ് ആവുമ്പോ നല്ല ജ്യൂസ് ആയിരിക്കും, അതാ ഞാൻ ചോദിച്ചത്. നമ്മളെ തകിടിയൽ സിൽക്സ് അല്ലേ?
ആ നമ്മള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ.
ആ ഡ്രസ്സ് ആ
വിച്ചുന ഇന്നർ അണ്ടർ ഗാർമെന്റ്സ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടെന്നില്ല, കൊണ്ടുവന്നല്ലോ കൊള്ളത്തില്ല.
കൊണ്ടുവന്നത് കുറവായിരുന്നു. അമ്മയാണ് എടുത്തു വെച്ചത്.
ഞാൻ എടുത്ത് വെച്ചോണ്ട് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു.
അമ്മ പഴയതൊക്കെ എടുത്ത് വെച്ചേക്കുന്നു, കള്ളപ്പന്നി. ഇപ്പൊ അതെടുക്കാനായിട്ട് നമ്മുടെ വീട് വരെ പോകാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് മേടിക്കാന്ന് വിചാരിച്ചു.
വേണോ? വേണമെങ്കിൽ ദേ നമ്മിപ്പോ അവിടെ കേറും.
എനിക്ക് വേണമെന്നില്ല, വിച്ചുവിന് വേണം.
എനിക്ക് വേണ്ട, നീ കഴിച്ചു ഞാനും കഴിക്കും.
ആ എനിക്കും വേണ്ടട്ടോ. നമുക്ക് ജസ്റ്റ് പരപ്പയിലൊന്ന്
ആ അവിടെ ഉണ്ടോ നോക്കാം. അങ്ങനെ അവസാനം മെഡിസിൻ ഒക്കെ ഒന്ന് മേടിക്കാനുണ്ടായിരുന്നു. മെഡിസിൻ മേടിക്കാനായി.
കുറച്ച് മെഡിസിൻസ് ഇവിടെ വന്നപ്പോ ജാനിക്കുട്ടിക്ക് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ.
ആ
നമ്മളത് വലിയ മൂർജിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് ഓടി പോകേണ്ടി വരും.
യെസ്.
അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ വന്നേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച തിന്നിട്ട് പോയില്ലെങ്കിൽ മൂക്കിലിട്ട് ഇടിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് രണ്ടാഴ്ച തികക്കണമെങ്കിൽ മരുന്ന് ഇപ്പോഴേ മേടിക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ വന്നേക്കാണ്. ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ എപ്പോഴും മരുന്ന് മേടിക്കുന്നത്. നല്ല കോലത്ത് കടാന്ന് പറയും എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ആ നമ്മള് മരുന്ന് മേടിച്ച് കഴിച്ചാലും മതി വരാത്തൊരു സംഭവം റംബൂട്ടാൻ.
റംബൂട്ടാൻ കണ്ടപ്പോ ഓടുക.
ഓടുക. യെസ്,
അത് വേണ്ട,
അത് വേണ്ട. അതിനോ എടുക്കാന്നോ?
ഇതാ വേണ്ടേ? എത്രയാണ് ചോദിച്ചത് റേറ്റ് ചോദിച്ചേ?
ഏ ഏ
അല്ല റംബൂട്ടാന്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചേ? ചേട്ടാ റേറ്റ് എത്രയാ?
അത് 240,
340-ഓ?
240.
കൊട്ടയോ? കൊട്ടയില്ലല്ലോ.
240. ഞാൻ കയറി ചവിട്ടി, ഞാൻ അതിലില്ലാത്തതാണ്.
240. നമ്മുടെ വീട്ടില് അണ്ണാനെ കൊടുത്തിട്ട് കാശ് കൊടുത്ത് നമ്മൾ മേടിക്കുക.
മേടിച്ചോ മേടിച്ചോ. യെസ്,
ഇതിനെടുക്കാം, നല്ല നോക്കിയെടുക്കാം. എടുത്താലും
അങ്ങാട് വാരി ഇട്ടോ കൊച്ചേ.
അങ്ങനെ മാറിയിട്ട് കൊള്ളില്ലെങ്കിലോ?
അത് 100 രൂപ, 100 രൂപ.
ചേട്ടാ നിലത്ത് വന്നിട്ടോ?
വാരിട്ടോ.
മതിയല്ലേ?
ആ
1 കിലോ ഉണ്ടാവോ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ നമ്മള് ഫ്രൂട്ട്സ് ഒക്കെ അത്യാവശ്യം മേടിച്ചു കേട്ടോ. വിച്ചു പ്ലമ്മിന്റെ ആളാണ്, പ്ലം ആണ് കേട്ടോ തപ്പി പിടിച്ചോണ്ടിരിക്കുക. ഗ്രീൻ ആപ്പിൾ വേണോ? പുളിയായിരിക്കും അല്ലേ?
ഇല്ല, പുളിയല്ല, പുളി മധുരമാണ്, നല്ല
വേണോ? വേണോ? വേണ്ട, എന്തായാലും തീരട്ടെ. തീർന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. അപ്പൊ വിച്ചൂസ് അവിടെ എടുത്തോണ്ടിരിക്കാം കേട്ടോ. നമ്മൾ റംബൂട്ടാൻ 1 കിലോ എടുത്തിട്ടുണ്ട്. ഇത് അത്ര ഇച്ചിരി വാടിയെന്ന് തോന്നുന്നുണ്ട്. അത് നമ്മുടെ വണ്ടി ഒരു കടയുടെ ഫ്രണ്ടിലാട്ടോ വെച്ചിരുന്നേ.
ആ നമ്മുടെ വണ്ടി
ഇവിടുന്നേ പൊട്ടിക്കാൻ നോക്കി, നാട്ടു റോഡാണ്. വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ചേനാ.
അവിടെ റോഡാണെങ്കിൽ എന്താ കുഴപ്പം? ഈ സാധനമൊക്കെ ഇക്കൊല്ലം അധികം കഴിച്ചിട്ടില്ല.
നമ്മുടെ അണ്ണാൻ കൊണ്ടുപോയി നമ്മള് കാശ് കൊടുത്ത് മേടിച്ചിരുന്നു.
ഓ my God. ആശാന് കൊടുക്കാണ്ട് തിന്നു കഴിഞ്ഞാ ശാപം പിടിക്കണ്ടല്ലോ വിചാരിച്ച് ആശാന ആദ്യത്തെ കൊടുത്തു.
എന്റെ അമ്മ ശവം കിട്ടും. ഓക്കെ
രണ്ടാമത് ഞാൻ കഴിക്കാൻ പോവാ.
ഓക്കെ,
വലുത് ഞാൻ കഴിക്കാം.
ആ വലുത് ഞാൻ കഴിക്കണം. നമുക്ക് പോവാ, നമ്മൾ അടുത്ത എങ്ങോട്ടേക്കാ?
അല്ല, ഇത് എന്റെ കയ്യിലുണ്ടല്ലോ.
ഓ സൂപ്പർ മധുരം.
ആ അമ്മ വണ്ടി എടുത്തോ, എന്റെ കയ്യിലുണ്ടല്ലോ.
ഓക്കെ,
നമ്മുടെ ഉപ്പാറ പാലം. ആഹാ,
എപ്പോ വന്നാലും ഉപ്പറപ്പാലം എടുത്തില്ല ഒരു സമാധാനം.
ആ ഉപ്പാറ പാലം ആ മല എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല.
ഇത് നോക്കിയാ അവക്കാടോ നോക്കിയാ
ആ ബട്ടർ ഫ്രൂട്ട്. യെസ്, ഇവിടെ ഇഷ്ടം പോലെ മരം ഉണ്ടോ. ഞാൻ എത്ര എണ്ണം കണ്ടെന്നറിയോ?
ഇഷ്ടം പോലെയാ.
ആ
പക്ഷെ ആർക്കും വലിയ മീച്ചമില്ല ഈ സംഭവം.
ആ നമ്മള് പരപ്പയിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ ബാക്കിൽ നിന്ന് നല്ല അടിയാ ഗൈസ്.
എടാ, ഒന്ന് താടാ.
അങ്ങനെ തരാൻ തോന്നണില്ല. കണ്ടാ ഇക്കൊല്ലം ഒരെണ്ണം മര്യാദയ്ക്ക് ഒരെണ്ണം കഴിച്ചിട്ടില്ല ദൈവമേ.
താടാ.
ആ എന്നിട്ടാ
പോയാ?
ആ
എനിക്കറിയണ്ട നീ തരുമെന്നുള്ള കാര്യം.
അത് ശരി. എന്നാ പുറത്തേക്കാൻ പാവല്ലേ.
താടാ.
ഒന്നാലും പോട്ടേട്ടാ. ഇത് നമ്മുടെ മാതാവ്. ഒരാൾക്കൊന്നും വേണ്ടായിരുന്നു കേട്ടോ ഞാൻ ചോദിച്ചപ്പോ. ഇവിടെ എത്തിയപ്പോ ആൾക്ക് ആ എന്നാ ജ്യൂസോ ചായേ എന്താന്ന് വെച്ചാ കുടിക്കാതെ.
ദാഹിക്കാൻ. അല്ല ഗൈസ്, അല്ല ഗൈസ്, അങ്ങനല്ല സത്യാവസ്ഥ. അവിടെ നീ ചെക്കൻ അത്രയും കടയുണ്ടായിട്ടൊന്നും ഡ്രസ് വേണ്ടായിരുന്നു. പരപ്പേന്ന് മതി, പരപ്പ. ഇവിടെ അപ്പൊ കട അടച്ചു പോയി.
കട അടച്ചല്ല, കട ഇല്ല ഇവിടെ.
അപ്പൊ കണ്ട ജ്യൂസ് കടയാ. ഈ ഒരു ചേച്ചി കാർ ഓടിച്ചിട്ട് വന്നു.
ആ നീ വണ്ടി തുറന്നിടിക്ക്, ഇത് വെക്കാൻ.
നല്ല രസമുണ്ടല്ലോ ഇതിന്റെ ഡിക്കി എങ്ങനെ തുറക്കുന്നേ?
അതിലിട്, അതിലിട്ടിട്ട് നടുക്ക്
ഞാൻ ഈ വണ്ടിയുടെ
നടുക്ക്. ആ രണ്ടാമത്തെ അടിയിലേക്ക് ഒന്നുകൂടി തിരുക്കി, ഇപ്പൊ ഓണായി. ആ ഇനി ഈ സീറ്റിന്റെ അവിടെ ഇപ്പുറത്തെ ബട്ടൺ കണ്ട, ഇവിടെ അതിന്റെ സീറ്റ് ബട്ടൺ കണ്ട.
ഓക്കെ, എവിടെ? ആ ആ ഞെക്കി
ആ ഞെക്ക് ഞെക്ക്, ആഞ്ഞ് ഞെക്ക്. ശേടാ
ഞെക്കീന്ന് എനിക്കറിഞ്ഞൂടാ, നീ തന്നെ തുറന്നോ.
തുറക്ക്. അങ്ങനെയല്ല കുട്ടാ, ഞാൻ പറയട്ടെ.
ആ അങ്ങനെ പറ, അറിയണ്ടേ?
ആഞ്ഞ് ഞെക്കണം, ആരോഗ്യമില്ലാണ്ട് ഞെക്കരുത്. ഇതേ അതൊക്കെ പോകൂട്ടാ.
ഇല്ല ഇല്ല. ഫുഡ് എന്തിട്ട് ഓർഡർ ചെയ്യണമെന്ന് ആലോചിക്കാട്ടോ. ഞാൻ വന്നിട്ട് പറഞ്ഞു അൽഫാം കൊറേ ദിവസമായി ഫുഡ് കഴിച്ചിട്ട്, മര്യാദയ്ക്ക് നിന്ന് കഴിക്കണം. അമ്മ ഇത് കാണുമ്പോ എന്നെ തട്ടും. ഇന്നലെയും കൂടെ ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുത്തോളാം.
ഒരു
ആ പോരട്ടെ.
എന്തൊക്കെയുള്ളേന്ന്?
ചിരിക്കുന്ന ചേട്ടൻ.
ആ
ചിക്കൻ ബിരിയാണി ഉണ്ട്,
ആ
ആ ആ
അൽഫാം ഉണ്ട്, മന്തി ഉണ്ട്,
ആ ആ
ആ
മസാല,
ആ
ആ
നെയ്റോസ്റ്റ്,
ആ
ആ
പ്ലെയിൻ ദോശ,
ആ
ആ
പൊറോട്ട, ചപ്പാത്തി.
ആ ആ കടയുടെ ഫുള്ള് ലിസ്റ്റ് എടുത്ത് പറഞ്ഞ പറ.
പൊറോട്ടയ്ക്കാണെങ്കിൽ കറി എന്തൊക്കെ?
ബീഫ് കറി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, മീൻ കറി ഉണ്ട്, മുട്ട ഉണ്ട്, ചിക്കൻ ഉണ്ട്,
ആ ആ ആ ആ ആ ഓക്കെ, എനിക്ക് ഒരു പൊറോട്ടയും ചിക്കൻ കറി.
ആ ആ
Chicken roast.
ആ ചിക്കൻ റോസ്റ്റ്.
ചിക്കൻ റോസ്റ്റ്. ഇത്ര നന്നായിട്ടൊരു മലയാളി പോലും കടയുടെ ലിസ്റ്റ് പറയില്ല.
ഇരിക്കട്ടെ ഇത്.
പാവം അത് ചിരിക്കുന്നു.
വിച്ചുവിന്റെ ഡയലോഗുകൾ കേട്ട്.
ഇവിടെ വന്നിട്ട് ചിക്കൻ കഴിക്കല് കുറവാ. നമ്മൾ അവിടെയാണ് എനിക്ക് ഫേവറേറ്റ് എന്റെ ചിക്കനാ.
ആ
ബീഫുണ്ട്, രണ്ടാമത്തെ ബീഫ്.
ഇവിടെ ബീഫ് പോർക്കൊക്കെയാണ് ഇവിടുത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് സാധനങ്ങൾ കേട്ടോ. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാട്ടോ ഇവിടെ വന്നപ്പോഴത്തേക്ക്. എന്നാ പിന്നെ കഴിച്ചേക്കാം.
ആ, ഞങ്ങക്ക് കഴിക്കണം എന്നുള്ള ഒരു മൈൻഡ് ഇല്ല.
കുറെ ദിവസമായി ഞാനും ഫുഡ് കഴിച്ചിട്ട് കുറെ ദിവസമായി. അൽഫാം വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറയാൻ തോന്നിയില്ല.
കഴിക്കണം എന്നുള്ള നമുക്ക് അല്ല, ഇവിടെ കടയുണ്ടായിരുന്നേ, അപ്പൊ അത് പൂട്ടിപ്പോയി.
ആ
പൂട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇല്ല ആ കട.
ഇപ്പൊ ഇല്ല, ഇപ്പൊ അവിടെ ഒരു കണ്ണാടിയുടെ കടയാണ്.
Cheers.
ചേട്ടൻ കണ്ണടച്ചൊക്കെ വലിച്ചു കുടിച്ചു അണ്ണാക്ക് കൊള്ളട്ടെ. അത് സിന്ധമ്മ ഈ വീഡിയോ കാണുമ്പോഴാണേ. ഇന്നലെയും കൂടെ പോയി ഇഞ്ചക്ഷൻ എടുത്ത് 2-3 ഇഞ്ചക്ഷൻ കിട്ടി വന്നവളാണ് ഇന്ന് പോയി അൽഫാം തട്ടിയിട്ട് വന്നിരിക്കുന്നത്.
ആ, അതെ.
പക്ഷെ ഇന്നൊക്കെ ആയപ്പോ എനിക്ക് ഓക്കെ ആയി കേട്ടോ, ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. അറിയില്ല വൈകിട്ട് ഇനി വീണ്ടും മാറുമെന്നറിയില്ല. അനശ്വരക്കുട്ടീനെ അമ്മേനെയും കല്യാണിക്കുട്ടീനെ ആര്യൻകുട്ടീനെ ഏൽപ്പിച്ചിട്ടാണ് ജാനിക്കുട്ടീനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അമ്മ ഇപ്പൊ അവിടെ തപ്പുന്നുണ്ടാവും. പക്ഷെ നമ്മളില്ലെങ്കിൽ അവളെ കംപ്ലൈന്റ് ഒന്നുമില്ല, അവള് നമ്മളെ ചോദിക്കില്ല, ബുദ്ധിമുട്ടിപ്പിക്കില്ല, ഒരു കുഴപ്പമില്ല. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൊഞ്ചക്കാണ്. അപ്പൊ എന്തായാലും വീട്ടിലോട്ട് എന്തെങ്കിലും വേണമെന്ന് വിളിച്ച് ചോദിച്ചേക്കാം അല്ലേ.
ആ,
അപ്പൊ അവർക്ക് അൽഫാം നമ്മൾ വീട്ടിലോട്ട് മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പൊതുവെ വലിയ ഇഷ്ടമൊന്നും അല്ല, എന്നാലും നമ്മൾ വരുമ്പോഴല്ലേ കഴിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ച് അമ്മ വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
വായിച്ചു
എന്നാലും ഞാൻ വിചാരിച്ചു മേടിച്ചേക്കാം. കാര്യം അവരൊറ്റയ്ക്കൊന്നും അങ്ങനെ പോയി അങ്ങനെ കഴിക്കുന്ന ഞാൻ ഇതുവരെ അങ്ങനെ കഴിക്കത്തില്ല അവർ രണ്ടുപേരും.
കഴിക്കണം.
നമുക്കെന്നാ മേടിച്ചു കൊടുത്തേക്കാം അല്ലേ. നല്ല വെള്ളമൊക്കെ അല്ലേ, നല്ല ടേസ്റ്റ് ഒക്കെ, കരിങ്കാലി വെള്ളത്തിന് നല്ല ചൂട് വെള്ളം.
ചൂടുവെള്ളം ഇപ്പൊ എല്ലാം എടുത്ത് വെച്ച് നിറച്ച് വെച്ചിട്ടുള്ളൂ.
ആ ഇപ്പൊ ഇവിടെ തിരക്കാവുന്ന ടൈമാ, വൈകുന്നേരം ആകുമ്പോ ഇവിടെ അത്യാവശ്യം തിരക്കാവൂട്ടോ.
വൈകുന്നേരം അല്ലേ?
നല്ല ഫുഡാ, അതുകൊണ്ടാ അല്ലേ നല്ല ഫുഡാ. ഇവിടെ എപ്പോ വന്നാലും ഞങ്ങൾ ഇവിടെ വന്നാട്ടോ കഴിക്കുക. ഉപ്പുപാറയെ സംബന്ധിച്ച് നോക്കുമ്പോ സൂപ്പർ ഫുഡാ ഇവിടുത്തെ.
അതെ.
അപ്പൊ കഴിക്കാം, വരട്ടെ.
യെസ്. എല്ലാം എങ്ങനെ കടിച്ചു തീർക്കണം? ഇങ്ങനെ ഇങ്ങനെ. ആ. അപ്പൊ ഇത് നിന്ന് വാള് വെച്ച് നേരെ ആശുപത്രി പോവാം.
എന്തായാലും ആശുപത്രി പോണം, എന്നാ പിന്നെ തിന്നിട്ട് പോവാം.
ആ, അത് വയറ് നിറച്ചിട്ട് പോവാതെ.
ഇന്നലെയും ഏത്തക്കാ ബോളി തിന്നിട്ടാണ് ഞാൻ ആശുപത്രി പോയത്.
അതെ അതെ.
ഞാൻ മറന്നുപോയി ഗൈസ്, ഫുഡ് ഇൻഫെക്ഷൻ ഏത്തക്കാ ബോളിയിലാണല്ലോ വന്നതെന്നുള്ള കാര്യം മറന്നു. ഇന്നലെ അമ്മ നല്ല ഉറക്കം, ഞങ്ങൾ ടൂറൊക്കെ പോയി, നിങ്ങൾ കണ്ടല്ലോ ടൂറൊക്കെ പോയി നല്ല ഉറക്കം ഉണ്ടെന്നുമ്പം ഒരു പാത്രം നിറച്ച് ഏത്തക്കാ ബോളി ഉണ്ടാക്കി വെച്ചേക്കും. കണ്ടപ്പാടെ കമു കുമാന്ന് ഒരെണ്ണം എടുത്തങ്ങ് തിന്നു. തിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോ തൊട്ട് എന്തൊക്കെ വയറിനകത്തൊരു സംഗീതങ്ങൾ ഗുളു ഗുളു, അങ്ങോട്ടൊരു നാദം ഇങ്ങോട്ടൊരു നാദം.
ആ ആ.
ഛർദിയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഛർദിക്കാൻ വേണ്ടി വന്നോണ്ടേയിരുന്ന് അപ്പൊ എനിക്ക് മനസ്സിലായി സീൻ കോൺട്രയാണ്, രാത്രി വെച്ചോണ്ടിരുന്ന വല്ല മിഷനിലും പോയി കിടക്കേണ്ടി വരുന്നു. ഓട്ടി ആശുപത്രി പോയി 3 ഇഞ്ചക്ഷൻ, ഒരു ഇഞ്ചക്ഷൻ ഇപ്പോഴും അതിന്റെ പാട് ഇവിടെ ഉണ്ട്, ടെസ്റ്റ് ചെയ്തത്. പിന്നെ ഈ ഞരമ്പ് കുത്തി കയറ്റി ഇതിൽ കൂടെ കയറാണ്ടായപ്പം ഈ ഞരമ്പ്.
ഓ, അമ്മൂന്റെ വിഭവം അവിടെ വന്നു.
എനിക്ക് ഇവിടുത്തെ അൽഫാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇന്നലെ വയ്യായിരുന്നല്ലോ എന്നുള്ള കാര്യം പോലും എനിക്ക് ഭയങ്കര ഫ്രൈ ചെയ്ത് ഇവിടെ അധികം ജ്യൂസി ആയിട്ടല്ല എല്ലാ പ്രാവശ്യവും നല്ല ടേസ്റ്റ് അടിപൊളിയാണ്. പ്രാവശ്യം നമുക്ക് എന്തായാലും നോക്കാം.
കഴിച്ചോക്ക്. ഇത് ചെറിയ പൊറോട്ടയാട്ടാ. അങ്ങനെയാണെങ്കിൽ ഞാൻ
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ അൽഫാമിന്.
ആ
ഓർഡറൊക്കെ മേടിച്ച് ഇത്രയും പൊതുവെ കിട്ടാറില്ല.
ആ ഒരെണ്ണം ഒരെണ്ണം ഒരു ചായ മതി.
എങ്ങനെയുണ്ട്? നല്ലതാ.
സൂപ്പർ പൊറോട്ട, സൂപ്പർ. ഒന്നും പറ്റിയില്ല, ഞങ്ങളെ കണ്ടെന്ന് ഇറങ്ങിയതാ.
ആ ദേ തൂത്തറ, ദേ തൂത്തറ. മര്യാദയ്ക്ക് ഇരുന്ന കൊച്ചാ മരിക്കാത്തത്.
അമ്മ തെപ്പാത്തി മേടിച്ചിട്ടുണ്ടല്ലോ. പൊറോട്ടി പൊറോട്ട വീണ് അതിന്റെ മുഖം അങ്ങനെ ചളിഞ്ഞോണ. ഇന്ന് തെമ്പൂള സാധനം കിട്ടിയപ്പോ സങ്കടമൊക്കെ അങ്ങ് മാറി. ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. പൂവല്ലേ പൂവല്ലേ പൂവല്ലേ. എടുക്കച്ചു, മണിക്കൂർ 4 ആവൂലോ. പൊടോട്ട പൊടോട്ട, കൊച്ചിന്റെ പൊടോട്ട എനിക്ക് വേണോ? ഉണ്ടോ? പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് പൊറോട്ട, പൊറോട്ടയും ചിക്കനും അൽഫാമും. വാ പിടിക്ക്. എന്നാ വെയിറ്റ് എന്റെ പൊന്നു, രണ്ടുപേര് വേണം കേട്ടോ. അപ്പൊ
വീണോ? വന്നേ, ചോദിക്കട്ടെ, എവിടെ വീണേ?
എവിടെ വീണ?
അതോ പയ്യറെ.
അപ്പൊ നമ്മള് വിച്ചൂസിന് വേണ്ട കുറച്ച് ഐറ്റം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
വന്നേ.
ആ ഇങ്ങനെ ഓടിയതാ മുമ്പേ വീണത്. എന്തൊക്കെ പറയുന്നുണ്ടോ? തിന്നോന്നോ എന്നതാ? എന്താണ്ടാ പോയി ചോദിക്കുന്നത്? തിന്നാ ഓണാക്കി കയറുന്നുണ്ട്. എന്തെന്നാ
വീണോ?
ചമ്മിയന്റെ ഒരു വിഷമാട്ടോ.
ഒരു മാറ്റത്തി.
അച്ഛന് സൈക്കിൾ മാറ്റില്ല.
ശ്ശോ.
10 മിനിറ്റ്
ഇവിടെ.
അച്ഛന് വെക്കട്ടെ.
അച്ഛോ അതെ, ഫുള്ള് വണ്ടി ഒന്ന് കവർ ചെയ്ത വിടാ. അനുശ്വരി ചേച്ചി പോയോ മോനെ? പോയില്ലേ? പൊറോട്ടയും അൽഫാമും കണ്ടതിന്റെ സന്തോഷമാണ് ആ ഡാൻസ്.
എങ്ങനെയാ കാണിച്ചേ?
എനിക്ക് തരുവോടാ?
അങ്ങനെ
എനിക്ക് തരുവോ?
ചിരി പാപ്പുവിന് കൊടുക്കാവുന്ന.
ഏ?
ആ പാപ്പു എല്ലാ സാധനവും മേടിച്ചോണ്ട് വന്നു ഇങ്ങോട്ട്.
പാപ്പു ഇത്ര നേരം കൊഞ്ചിച്ച് ഫോണും വെച്ചു കൊടുത്ത് മുട്ടായിയും കൊടുത്ത് നാളെ മുതൽ കല്യാണി കൊടുത്തോ.
ഏ?
ആ കൊണ്ടുപോയി, ദേ പൊറോട്ട കൊണ്ടുപോയി.
പോണേ.
പോവാണ്.
ടാറ്റ.
അയ്യോ, നിന്നെ അയ്യോ.
ആ പോയി. നിന്നെയും പോ.
ആ പപ്പു ഒക്കെ പാപ്പുവിന്റെ വീട്ടിൽ.
എന്നാ ശരി ടാറ്റ.
ഓക്കെ.
ഉമ്മാരാന്ന് പറ, വിളിക്ക്.
ദേ പാപ്പു പോന്നു.
ആ
ആ
കൂട്ടുണ്ടോ? കൂട്ടുണ്ടോ?
അവസരവാദിയാ.
ഒരെണ്ണം തരാന്ന് പറ, ഒരെണ്ണം തരാന്ന് പറ.
ഒരു ഉമ്മത്തേക്ക്, അല്ലെങ്കിൽ കൊണ്ടുപോകും അത്.
എന്നാ എന്നാ
കൊത്തേക്ക്.
ഇത് സൂത്രശാലിയാ കേട്ടോ.
ആ
എന്നാന്നേ.
ഇത്രയും നേരം പാപ്പുനെ ഓ,
പാപ്പു എന്തെങ്കിലും കൊണ്ടുവന്ന പാപ്പുവിനെ ഇഷ്ടം, അച്ചു എന്തെങ്കിലും കൊണ്ടുവന്ന അച്ചുവിനെ ഇഷ്ടം. ഭയങ്കര നല്ല മധുരം കേട്ടോ.
ആണോ?
നല്ല മധുരമുള്ള റംബൂട്ടാനാണേ.
ഇവിടെ ഒരു റംബൂട്ടാൻ വെച്ചിട്ട് അത് പൊടിക്കല്ലേ അല്ലേ?
അത് പ്ലം, അത് പ്ലം അതല്ല.
അതിതാ ചപ്പാത്തി ചപ്പാത്തി
അത് പൊടിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷെ നമ്മളവിടെ ഇതായി വന്നു കേട്ടോ. ഇത് മതി. നേട്ട് കൊടുക്കട്ടെ.
ചപ്പാത്തി.
പപ്പ വേണമെങ്കിൽ വീഡിയോ എടുത്തോന്നും പറഞ്ഞോണ്ടൊക്കെ പറഞ്ഞോണ്ട് വലിയ ലൈറ്റ് കൊണ്ട് തന്ന കേട്ടോ. അത് എന്നിട്ട് ലൈറ്റ് അത് കൊള്ളാലോ സംഭവം.
ഇത് നമ്മള് വാർക്കയിലൊക്കെ
ഭയങ്കര ലൈറ്റേ,
ആ
മുകളിൽ വെക്കില്ലേ
ഭയങ്കര ഇതാ ഹരം.
ആ
എന്തോ ലൈറ്റ്, എന്തെല്ലാം ലൈറ്റാ മേടിച്ചു വെച്ചിരിക്കുന്നത്. എടാ, വേറെ ഒരെണ്ണം മേടിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ മൊത്തത്തിൽ കിടന്ന് കറങ്ങുന്നത്. അത് എവിടെ ഇടും?
ആ ഹോൾഡർ.
വീക്ക്നെസ് ആണ്
ആണോ?
ആ ഹോട്ടൽ വേണം.
അയ്യോ, എനിക്കറിയത്തില്ല.
നീ ഇങ്ങനെ ഇങ്ങനെ
നമ്മുടെ ഇവിടെ. ഇത്ര ലൈറ്റ് പ്രേമികൾ. അവിടങ്ങളൊന്നും ഒറ്റ ഒരാളും മുറ്റത്ത് പോലും വൈകിട്ട് ലൈറ്റ് ഇടില്ല.
ഇങ്ങനെ ഇങ്ങനെ ഇതിനകത്ത്
ഇവിടെ നിറച്ച് പാപ്പാക്ക് വെട്ടം വേണം, ഭയങ്കര വെട്ടം.
ആ എനിക്കും അതെ, വെട്ടം ഭയങ്കര ഇറിറ്റേഷനാ എനിക്ക് വെട്ടമില്ലാണ്ട്.
എന്നിട്ട്
സൂച്ചു.
ചൂച്ചു വെക്കണം. ജ്യൂസോ?
ജ്യൂസ് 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 ഇല്ലല്ലോ.
ജ്യൂസ് ഇല്ലല്ലോ, അതിന് ജ്യൂസ് മേടിച്ചില്ലല്ലോ ഇവര്. ഇനി നാളെ പാപ്പ പോയിട്ട് വരുമ്പോ ജ്യൂസ് മേടിച്ചിട്ട് വരാം.
മോനോട് എന്തിട്ട് പരിപാടി?
എവിടെ?
മോനെന്തിട്ട് പരിപാടി?
ഇത് എവിടെയെങ്കിലും സ്ഥാപിതമാക്കാൻ.
അത് നമ്മുടെ റൂമിലൊന്ന് കൊണ്ടു നോക്കിയേ.
ഇത് വെള്ളമാ മോനെ,
അവിടെ കുത്ത്.
നല്ല ലൈറ്റാ,
ഇത് വെള്ളമാ, വെള്ളം.
നല്ല ലൈറ്റായിരിക്കും.
നല്ല ലൈറ്റല്ലേ? ഇതിനൊക്കെ എത്ര രൂപ വരുവാവോ?
ആ, ഇത് അപ്പിയാ വെള്ളമാ. ഇന്നലെ നമ്മൾ കാറിലുണ്ടായ വെള്ളം.
നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചാൽ മതി വീഡിയോ എടുക്കാൻ.
ഇത് സ്പോട്ട് ലൈറ്റാ, നമ്മുടെ ഉത്സവ പരിപാടികൾക്കും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കില്ലേ?
ജ്യൂസ് നാളെ വരുമ്പോ മേടിച്ചിട്ട് വരണേ.
ആ
നീ നാളെ ജ്യൂസ് മേടിച്ചിട്ട് വരണേ.
എച്ച് ലൈറ്റ്.
ആയിക്കോട്ടെ, എന്നിട്ടായാലും നമുക്കിത് കുത്തിയാ വീഡിയോ ഒക്കെ അടിപൊളിയല്ലേ?
ഏ
അത് ഓഫാക്കിയിട്ട് കുത്തിയില്ല, കരിഞ്ഞിരിക്കും വിച്ചു.
ഓഫല്ലേ?
ഓഫാ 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 ഓഫാ. ഒരു ശകലം കൊടുത്തോ അമ്മേ, കൊഴപ്പില്ലമ്മേ, കൊഴപ്പില്ലമ്മേ, ശകലം കൊടുത്തോ അമ്മ.
ഏതാ ഓടി നീ.
ഇത് ഈ വിച്ചു ആണേ
അത് എന്തേലും കണ്ടിട്ടില്ല. അത് തലയിൽ
കുത്തുന്നില്ലേ?
അത് എന്റെ ഉള്ളില് മറ്റേ സാധനം പിന്നെ വേണം. ടെസ്റ്റർ വല്ലതും ഉണ്ടോ അവിടെ?
ജ്യൂസ് കൊടുക്കുന്ന കാര്യം കേട്ടോ. അവക്ക് പനിയും ജലദോഷവും ഒക്കെയാണേ, ചെറിയൊരു പനി കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇരുമ്പ് കണ്ടാ കറുത്തുണ്ടാവും.
ഇല്ലേ?
ഇല്ല, പോയിട്ടില്ല.
നമ്മുടെ റൂമിൽ ചുമ്മാ ഒന്ന് കുത്തി കാണിച്ചാൽ എന്ത് ലൈറ്റാണെന്ന് കാണാണ്ടുള്ളൊരു ആകാംക്ഷയ്ക്കാണ് കേട്ടോ. ആകപ്പാടെ ഉള്ള രണ്ടു മൂന്ന് ഇതാണ്, അത് കൊളവാക്കരുത് ദൈവത്തിനെ ഓർത്ത്.
മുട്ട.
വാവ്, നല്ല ലൈറ്റാട്ടോ അല്ലേ?
വീഡിയോയ്ക്ക് വേണ്ടി ഓരോ ഒന്നും കൊണ്ട് തരുന്ന അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞു.
ഹായ്, ഇത് ഇച്ചിരി ഹായ്.
പക്ഷെ എവിടെ പിടിപ്പിക്കണമെന്ന്, അങ്ങനെ പിടിപ്പിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
വാവ്, ജാനിക്ക് ലൈറ്റ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ.
എടി, അവിടുത്തെ സ്റ്റാർ എടുത്തിട്ട് നേടെ
നല്ല വെട്ടോ അല്ലേ?
നല്ല കേട്ടോ.
യഥാർത്ഥത്തിൽ എന്റെ ഫേസ് ഇങ്ങനെയാണ് ഗൈസ്.
വിച്ചുനെ കാണുന്നില്ല.
അല്ലേ?
സ്റ്റാറും കൂടെ എടുത്തോണ്ട് പോയി കുത്താന്ന്.
യഥാർത്ഥത്തിൽ എന്റെ ഫേസ് ഇങ്ങനെയാണ് ഗൈസ് എന്നിട്ട് ആളെ കാണണ്ടേ?
ഇവിടെ സ്റ്റാർ. അല്ല, അത് പിള്ളേര് വരുമ്പോഴേ അത് ഒക്കെ ഓണാക്കത്തുള്ളൂ.
അതെ, സ്റ്റാർ അല്ലേ?
പാപ്പുവിനോട് പറ സ്റ്റാർ കത്തിക്കാൻ അവിടുത്തെ പ്ലീസ് പറ, പ്ലീസ് പാപ്പു എന്ന് പറ. കൈ കൊപ്പിട്ട് പറ, പ്ലീസ് പാപ്പു എന്ന് പറ.
അത് പീസ്.
ആ പ്ലീസ്, കൈ കൊപ്പി പിടി ഇങ്ങനെ, പ്ലീസ് പാപ്പു സ്റ്റാർ കത്തിക്കാൻ പറ.
സ്റ്റാർ.
ആ സ്റ്റാർ ഇങ്ങനെ കാര്യത്തിലാണ് അവള് കയ്യും ചെയ്യും പപ്പ
കാരത്തിനാണെങ്കി അവള് കൈന്നിറങ്ങില്ല. ടാറ്റ.
സാർ എവിടെയാടാ?
കൊള്ളാട്ടോ. ഈ ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അത്യാവശ്യം നല്ല വെളിച്ചമുണ്ടല്ലേ?
ആ എന്നോട് പറഞ്ഞ, പക്ഷെ അതിന് ഇതൊന്നും പ്ലഗും ഒന്നും പിടിപ്പിക്കാത്തോണ്ട് ഞാൻ നോക്കിട്ടില്ല.
ജാനിക്കുട്ടി ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ.
മറ്റേ തൂക്ക് ലൈറ്റ് കിട്ടും, മറ്റേ കൊറേ ലൈറ്റുകളൊക്കെ.
നിങ്ങളാരും ആ അതുണ്ടോ?
ആ അത് അത് മെയിന് എന്റെ ഏത് ഏതാ
ഇത് കൂടെ സ്റ്റോക്കാണ്.
ഒറ്റ ലൈറ്റ് ഇല്ല, തൂങ്ങി ഇങ്ങനെ കൊറേ ഗ്ലാസിന്റെ ഇടയിൽ.
ഇത്? ആ അതല്ല അതല്ല, ആ അതല്ല, അതിങ്ങനെ വേറെ ഒരെണ്ണം.
അതിന്
അന്നേരം മൊത്തം ഇങ്ങനെ വെട്ടം വരുന്ന
എവിടെ?
ഇതല്ലേ?
ക്രിസ്മസിനൊക്കെ ഇടുന്ന സൈസ്. പപ്പായോട് എടുത്തു.
വാവ്.
അത് അതല്ല, അത് മറ്റേ സ്റ്റാർ.
അതാണോ
അവിടെ കുത്ത്
ഞാൻ കുത്തുന്ന സാധനം കണ്ടില്ലേ?
ഇല്ലേ?
ആ കുത്തുന്ന സാധനം ഇതിനകത്തുണ്ട്.
കൊച്ചു വെറുതെ ആശിച്ചു വന്നിട്ട് അവസാനം കുത്തുന്ന സാധനം കണ്ടില്ലെന്ന്.
എന്നാ പ്രോയിക്കത്തേണോ?
മറ്റേ വലിയ വലിയ വീടുകളിൽ ഇടുന്നതാണല്ലേ?
ആ
ആ അങ്ങനത്തെ ഇട സൂപ്പർ ആയിരിക്കും അല്ലേ?
ആ അത് പറഞ്ഞ മേടിച്ച
അത് ദാ ഇവിടെ, ഇത് ഇവിടെ ഇട്ടാ മതി മേടിച്ചിട്ട്. പക്ഷെ നല്ല വിലയാവും,
എങ്ങനെ?
മറ്റേ വലിയ വലിയ ലൈറ്റില്ലേ?
15,000 രൂപയാവും.
അയ്യോ, അത് ഭയങ്കര വിലയാ.
10 15 ആ തൂക്കിലേക്ക്
അത് ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ ഭയങ്കര വിലയാണ്.
10 7,000 രൂപ, ഇപ്പൊ 7,000 രൂപ.
ഞാൻ ഈ വീട് വെക്കുക ഫുൾ അതായിരിക്കും എന്റെ മനസ്സിലുണ്ട് സെറ്റപ്പ്.
അങ്ങനെ 50,000 രൂപയൊക്കെ കൊടുത്താ ഇങ്ങോട്ട് ബസ്സിന് വന്ന് വണ്ടി വന്നപ്പോഴൊക്കെ ഉണ്ടായിരുന്നു നല്ല കോയമ്പത്തൂരും ഒക്കെ പോയപ്പോഴും കൊട്ടാരക്കരയ്ക്ക്
ആ ലൈറ്റ്. ആ
കോയമ്പത്തൂരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വില കുറവാ. അവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും ഇവിടേക്ക്
കോയമ്പത്തൂരോ?
ഞാൻ വീഡിയോ
വരുന്നത്.
ആണോ?
എഡിറ്റ് ചെയ്തില്ല ദൈവമേ, ഇത് എഴുതി വെച്ചോണ്ടിരിക്കുക.
ഭയങ്കര വില കുറവാ അവിടെ.
നമുക്ക് എന്തെങ്കിലും ഭഗവാൻ അനുഗ്രഹിച്ച് വീടൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇതാക്കാം.
മെഷീൻസ് ഒക്കെ ഉണ്ടല്ലോ, മെഷീൻസ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഭയങ്കര പൈസ കുറവാ.
ചാർജ് പോയോ?
ലൈറ്റ് കെടുത്തണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഫുൾ ലൈറ്റ് കെടുത്തണം. ആ ചെറുതായിട്ടുണ്ട്, പക്ഷെ ഈ ലൈറ്റൊക്കെ കെടുത്തണം.
അടുക്കളയിലും
അച്ഛൻ ഈ ലൈറ്റ് എടുത്തേക്ക്, ഇവിടുത്തെ ലൈറ്റ് എടുത്തേക്ക്.
കഥ അടയ്ക്ക്, ഫ്രണ്ടിലത്തെ കഥ എടുത്ത്, കഥ എടുത്ത്, കഥ അടയ്ക്ക് ഫ്രണ്ടിലത്തെ.
അതല്ല, ഇവിടുത്തെ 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 ചെറുതായിട്ട് കാണുന്നുണ്ട്.
വേറെ വെറൈറ്റി ഇവിടെ വാങ്ങിച്ചേ, ഇവിടെ വാടി ചൂനെ. അത് മണ്ടേ വരണ്ട് നോക്കി സ്റ്റാർ.
വന്ന്
ആ
അമ്പിച്ചിന്തി പിന്നെ
അമ്പിച്ചു മുന്ന. Wow, super.
അതിന് പച്ച കളറൊക്കെ വരും, അന്നേരം ഇച്ചിരി എളുപ്പാ. പിന്നെ ആ കണ്ടോ, പച്ചയും ചുവപ്പും കൂടെ വരുമ്പോ നല്ല രസം.
ദേ പച്ച കളർ. വാവ്,
നീ അടുത്ത് പറഞ്ഞോണ്ടല്ലേ ഇതൊക്കെയാണ് ബാപ്പുവിന്റെ രോഗം. അത്
അയ്യോ നമ്മൾ ചന്ദ്രനിലെത്തിയേ. അയ്യോ പൊന്നെ, അയ്യോ പൊന്നെ.
അയ്യോ രക്ഷിക്കണേ. സൂപ്പർ.
കൊച്ചിന്റെ സന്തോഷം നോക്കടി.
ഇത് എത്ര കാണണ്ടേ, കൊച്ചിനെ കാണണ്ടേ? ചൂനോ കറങ്ങും അവിടെ നിന്ന്. ആ സ്റ്റാർ നോക്കി പോയി. ചന്ദ്രനീന്ന് പെട്ടെന്ന് നമ്മൾ നിലത്തോട്ട് വീണ്.
ആ അത് പെട്ടെന്ന് ഇരിക്കുകയില്ല, പെട്ടെന്ന് ഇരിക്കുകയില്ല.
ആ പെട്ടെന്നൊരു കീഴിലായി. വാവ്,
ചന്ദ്രനില് കുറച്ച് ഭൂമി മേടിക്കണം.
ഞാൻ പോകണം അവിടെ. ഭൂമിയിൽ ഒരു
പൊക്കോ,
നോക്കിയേ,
സ്വസ്ഥതയില്ല.
നല്ല കാര്യം.
അമ്മ നോക്കിയേ, കയ്യെല്ലാം നോക്കിയേ, കയ്യെ നിറച്ച് സാധനം.
അമ്മ ചോദിക്കാമേ, അമ്മ ചോദിക്കാമേ. ആ കയ്യെ നിറച്ചാറോക്കിയേ. അതിന്റെ ഓരോരോ സന്തോഷങ്ങള്.
സ്റ്റാറും തുമ്പിയും ഭയങ്കര ഇഷ്ടമാണ്.
അമ്പച്ചെന്തിയാ അമ്പിച്ച എവിടെ?
അമ്മച്ചി വേണ്ടേ? അതെ, അടുത്ത സാധനം കൂടെ വന്നിട്ടുണ്ട്.
ആ, അടുത്തത്
അടുത്ത സാധനം നോക്കി ജാനി.
എന്നതാ ഇത്? ഇതെന്നാ എന്നോണ്ടൊരു ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ
DJ, ആ DJ tune ഇട്ട് വെച്ചു.
ഇത് മോളിലോട്ട് നോക്കിയേ, മോളിലോട്ട് നോക്കിയേ, സീരിക്കലോട്ട് നോക്കിയേ,
ഡിഷ്ക് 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 ഡിഷ്ക്. ആ കൊച്ചിനും അറിയാം കേട്ടോ DJ എങ്ങനെ കളിക്കുന്നതൊക്കെ.
നോക്കിയപ്പോ
നോക്കമ്മേ, എന്നാ സന്തോഷം.
വാവ്,
വാവ്, സൂപ്പർ.
ഉണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരുന്നാ മതി.
എന്തൊക്കെയാ?
ആ
ഇയർ ബാലൻസ് ഇല്ലാത്തവർക്ക് ഇയർ ബാലൻസും, ഛർദിക്കാൻ വരുന്നവർക്ക് ഛർദിക്കാനൊക്കെ വരും. അതെ.
അയ്യോ,
അത് നിങ്ങൾക്കൊന്നും ഇങ്ങനെ പരിചയമില്ലാത്തതാണ്. ഞങ്ങളെ കുഞ്ഞിലോട്ട് ഇതൊക്കെ ഇനിയുണ്ടോ?
മറ്റേ വേറെ അതെടുത്തോ. ഇല്ല, ഇനിയുണ്ട്, ഇനിയുണ്ട് ഒരെണ്ണം കൂടെ. ഇത് മേടി ഞാൻ മേടിച്ചിട്ട് വരുമ്പോ ഇവിടെ വഴക്ക് അത് കൊച്ചു വരുമ്പോ കളിച്ചു പോകുന്നു. ഒന്ന് പറഞ്ഞാ രണ്ട് പറയുന്ന
ഓ,
കൊച്ചിന് ഇവ പ്രവർത്തികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നിനക്കല്ലേ വേണ്ടത്? ആ മേശയിലൊക്കെ ഉണ്ടോ?
ചിത്തിരേ ലൈറ്റ് എടുത്താനാ?
അച്ഛൻ ലൈറ്റ് ഇടാ. അച്ചുന്ന്
ലൈറ്റ് എടുക്കാൻ പറ്റില്ല. അടുത്ത് എടുത്തിട്ട് ഞാൻ പോയാ.
അച്ചുവിനൊന്നും വെട്ടമില്ല, ഇഷ്ടമില്ലാത്ത ആൾക്കാരാ. എങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നു?
പക്ഷെ ഉറങ്ങുന്നോടത്ത് എനിക്ക് ചെറിയൊരു ലൈറ്റ് വേണം.
ഹൂ, ദുരന്തങ്ങള്. എനിക്കിഷ്ടല്ല, എനിക്ക് വെട്ടം വേണം. പതുക്കെ അതിങ്ങനെ നൈസായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. ഹായ്, സ്റ്റാർ ജാനിയുടെ കയ്യില്
അയ്യോ, അത് ഹോൾഡർ വേണം മക്കളെ കത്തണമെങ്കിൽ.
ആണോ?
ആ അതില്ല,
ആ അടുത്ത ഐറ്റം
ആ, അവിടെ ഇട്ടേരാ.
ഓർഡർ വേണ്ടേ?
അതല്ലേ?
അത് ഇങ്ങനെ താന്നു പോകും. ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ഇങ്ങനെ നിൽക്കണം.
ആ
ഇങ്ങനെ നിന്നാലേ ഇതിങ്ങനെ കറങ്ങത്തുള്ളൂ.
താഴോട്ട് നിൽക്കണം, കറങ്ങത്ത്.
ആ, കാരണം
ഇല്ല, അത് പോകാനാണ്, അത് നിന്നോളൂ.
ആ
ഇല്ല, പറ്റിയല്ല.
അല്ല, ഇത് തത്തമ്മ ചേച്ചിയുടെ വീട്ടിലുണ്ടല്ലേ?
ആ, അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്.
ഇങ്ങനെ നിന്നോളൂ, കുഴപ്പമില്ല.
അന്നേരം ഇറങ്ങിയല്ല.
നോക്കാം, കറങ്ങും,
നോക്കട്ടെ എന്തായാലും.
ഞാനിപ്പോ നോക്കിയാ.
നോക്കാം. ആ
ആ, ഇപ്പൊ കണ്ടോണം ജൂനെ അടുത്തത്.
കറങ്ങും, പക്ഷേ നമ്മൾ അത്രയും മറ്റേ
എന്റെ ചൂനേ, എന്റെ
ആ
ചൂനെ ലൈറ്റ്, മറ്റേ ലൈറ്റ് എടുത്തിരിക്കുമ്പോ അത് അടിച്ചു പോയെന്ന് തോന്നുന്നു.
പാപ്പു രണ്ടാമത്തെ മോളിന്ന് രണ്ടാമത്തെ അത് പോയോ?
അതാ ലൈറ്റ് ഒക്കെ എടുത്തണം തോന്നുമ്മേ. അല്ല, അടിച്ചു പോയി.
മോളിന്ന് രണ്ടാമത്തെ
ആ ഇല്ലല്ല, അമ്മ ആ ലൈറ്റ് എടുത്തിക്കുമ്പോ
അടുത്തത്. വാവ്, സൂപ്പർ പറയുന്നില്ലേ?
സൂപ്പർ. ഇത് പൊളിയായി കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലെ?
ആ
ഇത് അടിപൊളിയായിട്ടുണ്ട്. ലുക്ക് മാസ്, കൊലമാസ് ഇല്ല ജാനി?
വാവ്, കടന്ന് കറങ്ങുന്ന സന്തോഷത്തിൽ നോക്ക്.
വാ,
കൊച്ചിനേതാ വേണ്ടേ?
അയ്യോ,
ഏതേലും തന്നാ മതി.
ഏതാ വേണ്ടേ?
എന്നാ പറഞ്ഞാ ഏതെങ്കിലും തന്നാ മതിയോ?
ഏതേലും താന്ന്.
പാപ്പനെ കാണിച്ചേ. എന്തി?
അയ്യോ, നോക്കിയാ നോക്കി.
വാ, ഇവിടെ വാ, ഇവിടെ ഇരി.
അപ്പന്റെ തലയിലും.
ഇവിടെ ഇരിക്കേ.
ആ, ഇതിന് ടീച്ചറാ
സ്പീഡ്.
കൊച്ചു തല ഇറങ്ങി താഴെ വീണു.
ഇച്ച് നല്ല താഴെ.
ഇത് കറക്കം കൂടുതൽ.
ആ ഇത് കറങ്ങും.
ഇവിടെ ഇട്ടാലേ കറക്റ്റ് ആകത്തുള്ളൂ.
അയ്യോ, കൊച്ചു നോക്കി.
ഇവിടെ ഇട്ടാ കറക്റ്റാ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് ബാറ്ററി അല്ല, മറ്റേ സിംഗിൾ വെക്കുന്നില്ല.
മാമി to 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 to.
മാമി.
മാമി to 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 to.
എന്റെ ദൈവമായ മതി.
ഇത് ചൂടാകുന്തോറും സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ആണോ?
ആ.
കൊള്ളാം.
ശരിയാട്ടോ വിച്ചാണ്, ഇയർ ബാലൻസ് ഉള്ളവർക്ക് ശകലം പാടാ.
ആ, മറ്റേ ട്രാൻസിലൊക്കെ മറ്റേ ട്രാൻസ് ചെയ്യുന്ന ആൾക്കാരെ പോലെയൊക്കെ ആയി, അതേപോലെ തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
പക്ഷെ കുഴപ്പമില്ല കേട്ടോ, സംഭവം പൊളി.
എന്റെ ചൂനെ.
നിങ്ങളടുത്ത് DJ party കഴിഞ്ഞ് വിളിക്കാനേ, അല്ലെങ്കിൽ ഞാൻ ഛർദിച്ച് മെഴും.
ആ, കൊള്ളാം കേട്ടോ, നല്ല സംഭവങ്ങള്, അടിപൊളി ലൈറ്റുകള്. കഴിഞ്ഞ് ബായാ വെച്ചോ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, കഴിഞ്ഞ.
അയ്യോ, അത് ഓഫാക്കിയോ? മോളിൽ നിന്ന് അപ്പുറത്തെ രണ്ടാമത്തെ.
പക്ഷെ എനിക്കിതാട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
എന്റെ അമ്മ, എനിക്ക് എന്തോ പോണു ഇങ്ങനെ.
ആണോ?
അത് ഇവിടെ തൂക്കിയതാ മണ്ടയ്ക്ക്, നമ്മുടെ അതിന്റെ മണ്ടയില്ലേ, അതിന്റെ മണ്ടയ്ക്ക്
എവിടെ? ആ,
ഓരോന്നിനും
തൂക്കും.
അതാ.
കിളിയൊക്കെ പോയി ഓരോന്ന് ഓരോ വഴിക്ക് പോയി
ഊരിക്കോട്ടെ.
ആ.
ഇരിക്കട്ടെ.
അയ്യോ, വേണ്ട.